നമ്മുടെ pattambi ലയൺസ് ക്ലബ്ബും അതുപോലെ nila twenty four ചാനലും ചേർന്ന് പൊതുജനങ്ങൾക്ക് വേണ്ടി ഒരു അവയർനെസ് ഈ വേനൽക്കാലത്ത് അങ്ങനെ Doctors' Talk എന്ന പ്രോഗ്രാം ആണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ മാഡത്തിന് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. മാഡം, നമ്മുടെ കേരളത്തിൽ ഇത്തവണ വളരെയധികം ചൂട് കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ ഇപ്പോൾ ഫോർട്ടി ഡിഗ്രി കടന്നിരിക്കുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാഡത്തിൻ്റെ വാക്കുകളിലൂടെ.
ഈ കടുത്ത വേനലിൽ നമ്മൾ കാണുന്ന ഒരു കോമൺ ആയിട്ടുള്ളത് ഒന്ന്, നമുക്ക് പലയിടത്തും വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്, വെള്ളക്ഷാമം. അപ്പോൾ വെള്ളത്തിൻ്റെ സോഴ്സ് മാറും പലപ്പോഴും. കിണറത്തെ വെള്ളം കുഴൽക്കിണർ വെള്ളം അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള വെള്ളത്തിൻ്റെ സോഴ്സ് കാരണം വരുന്ന വാട്ടർ ബോൺ ഡിസീസസ് എന്ന് വെച്ചാൽ വെള്ളം വഴി ട്രാൻസ്മിറ്റ് ആവണ ഒരുപാട് ഇൻഫെക്ഷൻ, എന്ന് വെച്ചാൽ മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ ഫുഡ് പോയ്സണിങ്, അങ്ങനത്തെ ഒരുപാട് അസുഖങ്ങൾ. അതിന് നമുക്ക് ചെയ്യാവുന്ന സിമ്പിളായിട്ടുള്ളൊരു കാര്യം വാട്ടർ പ്യൂരിഫിക്കേഷനാണ്. വെള്ളം നമ്മളിപ്പോൾ കാരണം വെള്ളത്തിൻ്റെ ഒരു സോഴ്സ് മാറുമ്പോൾ, അത് ഭൂമിയുടെ അടിയിലത്തെ വെള്ളം ആണെങ്കിലും അത് എങ്ങനെയായാലും സോഴ്സ് മാറുമ്പോൾ നന്നായിട്ട് തിളപ്പിച്ച് ഇതായിട്ടുള്ള വെള്ളം യൂസ് ബോയിൽ ചെയ്തിട്ട് ഇതായിട്ടുള്ള വെള്ളം ഉപയോഗിക്കുക. അല്ലെങ്കിൽ വാട്ടർ പ്യൂരിഫയേഴ്സ് യൂസ് ചെയ്യണവരാണെങ്കിൽ അതിൻ്റെ ഒരു ഇത് ചെക്ക് ചെയ്യിപ്പിക്കുക, എന്നിട്ട് പ്രോപ്പർ വാട്ടർ പ്യൂരിഫിക്കേഷൻ നടത്തുക എന്നുള്ളതാണ് ഈ വഴിയിൽ അസുഖങ്ങൾ കുറയ്ക്കാനുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ ഈ സമ്മർ എക്സോഷനിൽ ശരിക്കും പറഞ്ഞാൽ പറഞ്ഞു വരുന്നത് വെള്ളത്തിൻ്റെ കുറവ് കാരണം ഉള്ള ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ നോമ്പും കൂടിയും കഴിഞ്ഞ സമയത്ത് ഏറ്റവും കൂടുതൽ കണ്ട ഒരു ബുദ്ധിമുട്ട് വെള്ളം ശരീരത്തിൽ കുറയുന്നത് കാരണം വരുന്ന മസിൽ ഫറ്റീഗ് എന്ന് വെച്ചാൽ മസിൽസും ഇതിന് ബോഡിക്കൊന്നും വേണ്ട മാതിരി വെള്ളവും ഉപ്പും ഇതൊക്കെ കിട്ടാഞ്ഞിട്ട് വരുന്ന ഫറ്റീഗ്, സമ്മർ ഹീറ്റ് എക്സോഷൻ്റെ ഒരു വലിയ കാരണമാണ്. അപ്പോൾ വെള്ളത്തിലാണ് ഫസ്റ്റ് നമുക്ക് കൂടുതൽ എടുക്കേണ്ടതും അത് പ്യൂരിഫൈ ചെയ്തെടുക്കേണ്ടതും ആണ് ഫസ്റ്റുള്ള ഒരു സ്റ്റെപ്പ്. പിന്നെ നമുക്ക് ഈ ഒരു വേനലിൽ പരമാവധി ചെയ്യേണ്ട ഒരു കാര്യം എല്ലാവരോടും ഈവൻ ഡബ്ല്യു എച്ച് ഒ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, പകൽ സമയത്ത് പീക്ക് ടെമ്പറേച്ചർ കൂടുന്ന സമയം പകൽ സമയങ്ങളിൽ പരമാവധി പുറത്തുള്ള യാത്രകൾ, ഫങ്ഷൻസ് എല്ലാം കുറയ്ക്കുക, ലൂസായ വസ്ത്രങ്ങൾ ധരിക്കുക, ഡാർക്ക് വസ്ത്രങ്ങൾ പരമാവധി ഉപയോഗിക്കാതിരിക്കുക. ഇതൊക്കെയാണ് ഹീ ഹീറ്റിനെ കുറയ്ക്കാനുള്ള ഒരു ഏക വഴി. നമ്മൾ സാധാരണ ഡ്ര ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചൂട് കുറയ്ക്കാൻ, പുറമുള്ള ചൂട് ഇപ്പം നമുക്ക് എന്തായാലും അതിനെ കുറയ്ക്കാനോ ഇതാക്കാനോ പറ്റില്ല. അതിനെ എങ്ങനെ നമുക്ക് അതിജീവിക്കണം, എങ്ങനെ അത് കോമ്പൻസേറ്റ് ചെയ്യേണ്ടത് നമ്മൾ നമ്മുടേതായ ലൈഫ് സ്റ്റൈലിലാണ്. അപ്പം അതുമാതിരി ലൂസായിട്ടുള്ള വസ്ത്രങ്ങൾ പരമാവധി പകൽ സമയത്ത് ആ ഒരു പീക്ക് ടെമ്പറേച്ചർ ഉള്ള സമയത്ത് പുറമുള്ള പുറമെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഔട്ട്സൈഡ് ഉള്ള യാത്രകളും ഫങ്ഷൻസും ഒഴിവാക്കുക. കാരണം വേർപ്പ് വേർത്ത് പോണതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ ഫ്ലൂയിഡ്സ് ചെന്നില്ല എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ മാതിരി ഹീറ്റ് സ്ട്രോക്ക്, സൺബേൺ ഇതെല്ലാം വരും. പിന്നെ സൺബേണിനെ കുറിച്ച് ഒരു ഈ ചൂടിന് ഭയങ്കരമായിട്ട് സൺബേൺ സൺബേൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ വരുന്ന സ്കിൻ ഡിസീസസ് ആണ്.
സൂര്യ സൂര്യപ്രകാശത്തിന്റെ ഇൻറ്റൻസിറ്റി കൂടണോണ്ട് എല്ലാവരും പുറത്ത് പോകുമ്പോൾ ഈ സൺസ്ക്രീനും ക്രീമും ഒക്കെ വെറും ഒരു കോസ്മെറ്റിക് മാത്രമല്ല, നമുക്കൊരു സ്കിൻ പ്രൊട്ടക്ഷനും കൂടിയാണ് സൂര്യപ്രകാശത്തിന്റെ ഹാംഫുൾ റേഡിയേഷന്. അതുകൊണ്ട് ഒരു സ്കിൻ എസ് പി എഫ് അൻപതുള്ള ഒരു സൺസ്ക്രീൻ ഉപയോഗിക്കുക എല്ലാവരും. അതൊരു മറ്റൊരു പ്രൊട്ടക്ഷൻ ഫാക്ടറാണ്. പിന്നെ ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഒരാൾക്ക് നോർമലി മിനിമം ടു ലിറ്റേഴ്സ് വെള്ളം എന്ന് പറയുന്നത് ഈ സമ്മറിലൊക്കെ അത് ത്രീ ടു ഫോർ ലിറ്റേഴ്സ് ആവാം. അതും അല്ലാതെ നമ്മുടെ ഭക്ഷണ രീതിയിൽ ഇപ്പോൾ നമ്മുടെ ഒരു നമ്മൾ സാധാരണ ചൂ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഭക്ഷണമാണ് നമ്മുടെ നാട്ടിൽ ഉള്ളതെങ്കിലും ഇപ്പം നമ്മൾ നമ്മളെല്ലാ തരത്തിലുള്ള ഭക്ഷണവും ഉൾപ്പെടുത്തുന്നുണ്ട് നമ്മുടെ റെഗുലർ ഫുഡിൽ. സോ കൂളിംഗ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ ഫുഡിൽ ഉൾപ്പെടുത്തുക. കൂളിംഗ് ആയിട്ടുള്ള വെച്ചാൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അതുമാതിരി ജ്യൂസുകൾ, നമുക്ക് നാച്ചുറലായിട്ട് കൂളിംഗ് ആയിട്ടുള്ള സാധനങ്ങളാണ്. ഒരുപാട് നാടൻ രീതിയിൽ ചോദിച്ചാൽ ഒരുപാടുണ്ട്. ഇപ്പോൾ ഉലുവ മുതൽ പണ്ടത്തെ ആൾക്കാരൊക്കെ ഈ സമയത്ത് ഉലുവ ഉലുവച്ചോറ്, ഉലുവക്കഞ്ഞി അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ വെക്കും. അതൊക്കെ ഇതൊരു ക്ലൈ ക്ലൈമറ്റിനെ കൺസിഡർ ചെയ്തിട്ടാണ്. അപ്പോൾ അങ്ങനത്തെ കൂളിംഗ് ആയിട്ടുള്ള ഫുഡുകൾ കൂടുതൽ കഴിക്കുക. റെഡ് മീറ്റ് മാതിരത്തെ മട്ടൻ, ബീഫ് അങ്ങനത്തെ നോൺ വെജിറ്റേറിയൻ ഹീറ്റ് കൂടുതൽ ജനറേറ്റ് ചെയ്യും അങ്ങനത്തെ നോൺ വെജിറ്റേറിയൻ ഫുഡുകൾ. അപ്പം നമ്മുടെ ബോഡിയിൽ കൂടുതൽ ഹീറ്റ് ജനറേറ്റ് ചെയ്യണ മാതിരത്തെ ഫുഡുകൾ പരമാവധി കുറയ്ക്കുക. അങ്ങനെ ഫുഡ് ഫുഡ് രീതിയിൽ തന്നെ നമുക്ക് കുറേ വാട്ടർ കണ്ടന്റ് കൂടുതലുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും, ഇപ്പം തണ്ണിമത്തനാവട്ടെ കുക്കുംബർ ആവട്ടെ, അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഫുഡിൽ കൂടുതൽ ഉൾപ്പെടുത്തുക. കടുത്ത വേനൽ കാണുന്ന മറ്റൊരു പ്രശ്നം ഒരുപാട് പ്രായമായ ആൾക്കാരിൽ, അതിൽ പ്രമേഹ രോഗികൾക്ക്, ബി പി ഉള്ളവർക്കൊക്കെ സോഡിയം കുറവ് വരുന്നത്. അത് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന കാര്യമാണ്. കാരണം ഇപ്പോൾ ഒരു നോ ചെറുപ്പക്കാർക്ക് ശരീരത്തിൽ വെള്ളം കുറയുമ്പോൾ അല്ലെങ്കിൽ അത് സോ ഉപ്പിൻ്റെ അളവ് കുറയുമ്പോൾ അതിനുള്ള സിഗ്നൽ കൊടുക്കും. കിഡ്നിക്ക് അത് കൺട്രോൾ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. നമുക്ക് തന്നെ ബ്രെയിൻ അതിനെ കൺട്രോൾ ചെയ്യും. നേരെ തിരിച്ച് പ്രായമായ ആൾക്കാരിൽ അത് കുറവാണ്. സോ ബ്രെയിനിന് ചിലപ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ശരീരത്തിൽ വെള്ളം പോണേനനുസരിച്ച് അല്ലെങ്കിൽ ഉപ്പ് കുറയണേനനുസരിച്ച് കിഡ്നിക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഒരുപാട് കേസസ് ഓഫ് ഹൈപ്പോനെട്രീമിയ എന്ന് വെച്ചാൽ സോഡിയം കുറയുന്ന അവസ്ഥ കാണുന്നുണ്ട്. സോ ഈ വേനൽക്കാലത്ത് ക്ഷീണം തോന്നുകയാണ്, കാല് മസിൽ പിടിക്കുക, ഒരു സംസാരം കുഴയണ മാതിരി, അല്ലെങ്കിൽ സ്വഭാവത്തിൽ പ്രായമായ ആൾക്കാരിൽ വ്യത്യാസം കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സോഡിയം ചെക്ക് ചെയ്യണം. അതൊരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതേമാതിരി തന്നെ അവർക്ക് അവർ ചിലപ്പോൾ ഇത്ര വെള്ളം, പ്രത്യേകിച്ച് പ്രായ ആൾക്കാർ വെള്ളം കുടിക്കൽ കുറവാണ്. സോ അവർക്ക് ആ ഒരു കണക്ക് വെച്ചിട്ട് ആ ഒരു വെള്ളത്തിൻ്റെ ഉപ്പിൻ്റെ അംശം ഒന്ന് മെ പുറമെന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കേണ്ടതും ഒരു അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുമാതിരി ചൂടുകാലത്ത് കാണുന്ന ചില ഇൻഫെക്ഷൻസിൽ പലതിലും ഒന്നുമാണ് ചിക്കൻ പോക്സ്, മീസിൽസ്, മംസ്. ഇതെല്ലാം ചൂടുകാലത്ത് കാണുന്ന ചില ഇൻഫെക്റ്റീവ് അസുഖങ്ങളാണ്. ഇത് വരാതിരിക്കാൻ നമുക്കൊരു ഒരേ ഒരു വഴി വാക്സിനേഷൻ, പിന്നെ അങ്ങനെ ഇൻഫെക്ഷൻ ഉള്ളിടത്തേക്ക് നമ്മൾ കൂട്ടത്തിലേക്കൊക്കെ പോവാതിരിക്കുക, അതൊക്കെയാണ്. അതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇത് ഇത് ചെറിയ കുട്ടികളിൽ വരുമ്പോൾ വലിയ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല. അതൊരു അതിൻ്റെ കോഴ്സാണ്, വന്നു പോവും. ബട്ട് വലിയവരിലാണ് പിന്നെയും കുറച്ച് പ്രശ്നം കാണുക. സോ പരമാവധി നമ്മൾ അങ്ങനത്തെ കോണ്ടാക്റ്റുകൾ ഒന്ന് ഇനി വന്നാൽ തന്നെ പണ്ടത്തെ മാതിരിയല്ല, പ്രോപ്പറായിട്ട് മംസൊക്കെ വന്നാൽ ഒരുപാട് പേര് ക്വാറന്റൈൻ ഇരിക്കുന്നില്ല. കാരണം അത്ര വലിയ കാര്യമായിട്ട് പ്രശ്നമില്ലാത്തതുകൊണ്ട് മാസ്ക് ഇട്ടിട്ട് പോ നമ്മൾക്ക് വരും. ഇത് മംസ് ഒരു വലിയ രോഗമല്ല, അത് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും നമ്മൾ അനാവശ്യമായി മറ്റുള്ളവർക്ക് അത് സ്പ്രെഡ് ചെയ്യേണ്ട ഇതല്ലല്ലോ. സോ ആ ക്വാറന്റൈൻ സമയം കൃത്യമായിട്ട് പാലിക്കുക. ഒരു വൺ വീക്ക് അത് എത്രയാണ് നിങ്ങളുടെ ഡോക്ടർ പറയുന്നതെന്നുണ്ടെങ്കിൽ ആ ഐസൊലേഷൻ പീരീഡ് വേറൊന്നും കോംപ്ലിക്കേഷൻ ഉണ്ടായിട്ടല്ല, ബാക്കിയുള്ളവർക്ക് നമ്മളത് സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. സോ ഈ ഇതൊക്കെയാണ് കുറച്ച് ഇൻഫെക്ഷ്യസ് ഡിസീസസ് നമ്മൾ ഈ സമയത്ത് കാണുന്നത്. അതേമാതിരി ചൂട് പൊന്തുന്നത്, സ്കിൻ റാഷസ്, അത് വളരെ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന സ്കിൻ കണ്ടീഷൻ സ്കിൻ റാഷസ് ആയിരിക്കും. സോ അതിന് നമുക്ക് ചെയ്യാവുന്ന ഒരേ കാര്യം, നമുക്ക് ആൻറ്റി ഫംഗൽ സോപ്സ് ഉണ്ട്, പിന്നെ ആൻറ്റി ഫംഗൽ കലാമിൻ ലോഷനൊക്കെ യൂസ് ചെയ്യുക റെഗുലറായിട്ട്, ഇടയ്ക്കിടയ്ക്ക് കുളിക്കുക, ടൈറ്റായ, നേരത്തെ പറഞ്ഞ മാതിരി ടൈറ്റായ വസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, കോട്ടൺ വസ്ത്രങ്ങൾ കൂടുതൽ ഉപയോഗിക്കുക, ഡ്രൈ ആയി വെക്കാൻ നോക്കുക ബോഡീനെ. പിന്നെ നേ ഈ പറഞ്ഞ മാതിരി ഉള്ളിലേക്കുള്ള കൂളിംഗ് ആയിട്ടുള്ള ഫുഡ് കണ്ടന്റ് കൂട്ടുക, നോൺ വെജിറ്റേറിയൻ ഫുഡും അങ്ങനത്തെ ഫുഡൊക്കെ ഈ സമയത്തൊന്ന് കുറയ്ക്കുക. ഇതൊക്കെ തന്നെയുള്ളൂ നമുക്ക് ചൂടിന് ഇത് ബീറ്റ് ചെയ്യാനുള്ള സംഭവങ്ങൾ. പിന്നെ ചില ലോക്കൽ ആപ്ലിക്കേഷൻസ് ഉണ്ട്, കറ്റാർവാഴ, ഐസ്, ഇതൊക്കെ പുറത്തു പോയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്യുക. സ്കിൻ സ്കിൻ കൂളിംഗ് ആയിട്ടുള്ള അതൊക്കെ ചില ലോക്കലായിട്ട് നമുക്ക് ചെയ്യാവുന്ന ചില പൊടി വിദ്യകളാണ്. ബട്ട് മെയിനായിട്ട് ഇതിന് ഈ ചൂട് പൊന്തുന്നുണ്ടെങ്കിൽ ഒരു ആന്റി ഫംഗൽ സോപ്പും ഈ ഇതിന്റെ കലാമിൻ ആന്റി ഫംഗലിന്റെ ഒരു ഓയിൻമെന്റ് യൂസ് ചെയ്താൽ അത് കുറയാവുന്ന കാര്യമുള്ളൂ. വരാതെ നോക്കാനുള്ള പ്രിക്കോഷൻസ് ആണ് നേരത്തെ പറഞ്ഞത്. അതേമാതിരി സ്വതവേ ചൂട് സമയത്ത് നമുക്ക് ശ്വാസമുട്ടൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വൈറൽ ഫീവേഴ്സ് വരില്ല എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ട്. മഴ വന്നാലാണ് പനി വരിക എന്നൊരു പറച്ചിലുണ്ട്. പക്ഷേ ഈ ഇൻഫ് ചൂട് സമയത്ത് സർവൈവ് ചെയ്യുന്ന ചില വൈറസുകളുണ്ട്. സോ വൈറൽ ഫീവേഴ്സ് ഇപ്പോഴും അത് നമ്മുടെ നാട്ടിൽ നോർമലായിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷെ ഇപ്പോഴും ഈ ചൂട് സമയത്തില്ല, ചൂട് കാരണമുള്ള ക്ഷീണാണ് അല്ലെങ്കിൽ ചൂട് കാരണം വന്ന പനിയാണെന്ന് പലരും തെറ്റിദ്ധരിക്കും. അല്ല, അത് നിങ്ങൾക്കൊരു പനിയുണ്ട്, മോർ ദാൻ ഒരു മൂന്ന് ദിവസത്തിന് മേലെ പനിയുണ്ടെങ്കിൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് വൈറൽ ഫീവേഴ്സ് ഈ സമയത്ത് കാണുന്നുണ്ട്. പിന്നെ രണ്ടാമത് കാണുന്നത് ഈ വെള്ളം വെള്ളം നമ്മൾ കുടിക്കുന്നത്, നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷെ നമ്മുടെ നോർമൽ ഇൻടേക്ക് എടുക്കുന്നുണ്ടാവും, പക്ഷേ ഈ ചൂടുകാലത്ത് നമ്മുടെ ശരീരത്തിന് അത് പോരാ. അപ്പം വെള്ളം കുറഞ്ഞത് കാരണം, പ്രത്യേകിച്ച് നോമ്പൊക്കെ കഴിഞ്ഞത് കാരണം യൂറിനറി ഇൻഫെക്ഷൻ വളരെ കോമൺ ആയിട്ട് കാണുന്ന മറ്റൊരു ഇതാണ്. നമുക്ക് അപ്പം ചോദിച്ചാൽ വെള്ളം ഞാൻ ധാരാളം കുടിക്കുന്നുണ്ട്, എൻ്റെ കണക്ക് വെച്ചിട്ടുള്ള ഒന്ന് ഒന്നര ലിറ്റർ രണ്ട് ലിറ്റർ ഞാൻ കുടിക്കുന്നുണ്ട്, പക്ഷെ അത് പോരാ ഇപ്പോഴത്തെ ഈ ചൂടിന് ശരീരത്തിന്. അപ്പോൾ അത് എക്സ്ട്രാ കുറച്ച് നമ്മൾ കോമ്പൻസേറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അത് യൂറിനറി ഇൻഫെക്ഷൻ വളരെ കോമൺ ആയിട്ട് കാണുന്നുണ്ട്. അതൊരു മറ്റൊരു ഇൻഫെക്ഷസ് ഡിസീസ്, ടൈഫോയിഡ് ചിക്കൻ പോക്സ്, മംസ് ഒക്കെ പറഞ്ഞ മാതിരി തന്നെ വൈറൽ ഫീവേഴ്സ് ഒരുപാട് ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. സോ നമ്മൾ പബ്ലിക്കായിട്ടുള്ള ഫംഗ്ഷനിലൊക്കെ ഒരു ഒരാൾക്ക് പനിയുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്റ്റുകൾ കുറയ്ക്കുക, അതേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. വലിയ ഡേഞ്ചർ ആയിട്ടുള്ള വൈറൽ പനികളൊന്നുമില്ല, സാധാരണ ഫീവേഴ്സ് തന്നെയാണ്. ബട്ട് ഈ സമയത്തുണ്ട്. അതുമാതിരി ആസ്മ രോഗികൾക്ക് ചിലവരിൽ പലർക്കും ഈ ചൂട് കാരണം ആസ്മ ട്രിഗർ ആവുന്നുണ്ട്. തണുപ്പിലാണ് സ്വതവേ ആസ്മ ട്രിഗർ ആവാന്ന് പറയും, പക്ഷെ ചില ചൂടിലും ആസ്മ ട്രിഗേഴ്സ്, കാരണം അത് ഈ നമ്മുടെ വായുവിലുള്ള പല അലർജൻസ് എന്ന് പറയും, അത് ട്രിഗർ ചെയ്യുന്ന ആസ്മയാണ്. സോ ആസ്മ രോഗികളായാലും അത് സൂക്ഷിക്കുക. അത് കൂടുന്നുണ്ട്, കഫക്കെട്ട് കൂടുന്നുണ്ടെങ്കിൽ നീരിറങ്ങിയതാന്ന് വിചാരിച്ച് ഇരി തെറ്റിദ്ധരിക്കരുത്. അപ്പൊ ഈ വേനൽക്കാലത്ത് എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, നല്ല ശുദ്ധീകരിച്ച വെള്ളം കുടിക്കുക. ഇതാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.